Sabarimala യിൽ മാളികപ്പുറം ക്ഷേത്രത്തിന് വടക്ക് പടിഞ്ഞാറാണ് നവഗ്രഹ പ്രതിഷ്ഠ. ഇവിടെയാണ് ശനിദോഷം മാറ്റാൻ ഭക്തന്മാർ വഴിപാടുകൾ അർപ്പിക്കുന്നത്. ശനീശ്വരനും അയ്യപ്പനും തമ്മിൽ ബന്ധമുണ്ടെന്നാണ് ഐതിഹ്യം. വിഷ്ണുദേവൻ പരമശിവനെയും ബ്രഹ്മാവിനെയും കണ്ടു മടങ്ങുന്നതിനിടെ നവഗ്രഹ മണ്ഡപത്തിലും സന്ദർശനം നടത്തി. വിഷ്ണുദേവൻ എത്തിയതറിഞ്ഞ് ഗ്രഹേശ്വരന്മാർ എല്ലാവരും എത്തി വണങ്ങി. എന്നാൽ ശനിദേവൻ മാത്രം വിഷ്ണുവിനെ ബഹുമാനിച്ചില്ല. ഇതിൽ കോപിഷ്ഠനായ വിഷ്ണു ശനീശ്വരനെ ശപിച്ചു. കത്തിക്കരിഞ്ഞ് ചാരമായി മാറട്ടെ എന്നായിരുന്നു ശാപം. ഇതോടെ ശനീശ്വരൻ കത്തിച്ചാമ്പലായി. ശാപമോക്ഷം നൽകാൻ മറ്റ് ഗ്രഹേശ്വരന്മാർ വിഷ്ണുവിൻ്റെ കാൽക്കൽ വീണപേക്ഷിച്ചു. എൻ്റെ രണ്ട് അവതാര ലക്ഷ്യം പൂർത്തിയാക്കാൻ ശനീശ്വരൻ എന്നെ സഹായിക്കണമെന്നും നിങ്ങൾ മനുഷ്യരെ സഹായിക്കണമെന്നുമായിരുന്നു വിഷ്ണുവിൻ്റെ മറുപടി. വിഷ്ണു ശ്രീരാമനായി അവതരിച്ചപ്പോൾ ശനീശ്വരൻ മന്ഥരയായി അവതരിച്ചു. അയ്യപ്പന് ശനീശ്വര മന്ത്രം ഉപദേശിച്ചത് വസിഷ്ഠ മഹർഷിയാണ്. വസിഷ്ഠ മഹർഷിയുടെ ബ്രഹ്മർഷി സ്ഥാനം തട്ടിയെടുക്കാൻ വിശ്വാമിത്ര മഹർഷി ശ്രമിച്ചു. വിശ്വാമിത്രൻ മക്കളുമായി എത്തി വസിഷ്ഠ മഹർഷിയെ ആക്രമിച്ചു. ഇതറിഞ്ഞ് അഗ്നിദേവനെത്തി വിശ്വാമിത്രൻ്റെ മക്കളെ കത്തിച്ച് ചാമ്പലാക്കി. തുടർന്ന് വസിഷ്ഠൻ ശനിദേവനെ പ്രാർത്ഥിച്ചു. ഇതിൽ സംപ്രീതനായ ശനിദേവൻ ശനീശ്വര മന്ത്രവും ഓങ്കാരവും വസിഷ്ഠന് നൽകി. pampa നദിക്കരയിൽ വെച്ച് മണികണ്ഠനായ അയ്യപ്പന് വസിഷ്ഠൻ ശനീശ്വര മന്ത്രം നൽകി. പിന്നീട് ആറാട്ടുപുഴ ക്ഷേത്രസന്നിധിയിലെത്തിയ അയ്യപ്പന് വസിഷ്ഠൻ വീണ്ടും ശനീശ്വര മന്ത്രം നൽകി. ഭക്തരെ ശനിദോഷത്തിൽ നിന്ന് മോക്ഷപഥത്തിലെത്തിക്കണമെന്നും നിർദ്ദേശം നൽകി. ഈ ഐതിഹ്യമാണ് അയ്യപ്പൻ ശനിദോഷം മാറ്റുമെന്ന് ഭക്തർ വിശ്വസിക്കാൻ കാരണം. നവഗ്രഹ നടയിലെത്തുന്ന ഭക്തർ ആദ്യം സൂര്യദേവനെ വണങ്ങി വേണം നവഗ്രഹങ്ങളെ പ്രദക്ഷിണം ചെയ്യേണ്ടത്. തുടർന്ന് ഓരോ ഗ്രഹങ്ങളെയും ധ്യാനിച്ച് ക്ഷേത്രത്തിന് പ്രദക്ഷിണം ചെയ്യണം. അയ്യപ്പസ്വാമിയെ ദർശിച്ച് മാളികപ്പുറത്തെത്തി അവിടെ നിന്നാണ് പിന്നീട് നവഗ്രഹ മണ്ഡപത്തിലേക്ക് എത്തുന്നത്. Sabarimala യിൽ നവഗ്രഹ മണ്ഡപത്തിനും വളരെ പ്രാധാന്യമുണ്ട്.